ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ ചങ്ക് ഫ്രണ്ട് സുനിയാണ് കേട്ടോ. അവളും അവളുടെ ഹസ്ബൻഡും കൂടി എന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വന്ന സമയം കൊണ്ട് ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ഞങ്ങളുടെ വീടിനടുത്തൊരു ഒലിച്ചി വെള്ളച്ചാട്ടമുണ്ട്, അത് പോയി കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടേക്ക് പോകാൻ പുറപ്പെട്ടു. ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം കുറച്ച് ക്ലിപ്പ് എടുത്തതാണ് ഇതൊക്കെ കേട്ടോ. വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ എല്ലാ വീഡിയോയും എന്റെ ഫോണിൽ നിന്നങ്ങ് പോയി. അത് കാരണം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതും പോയി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ എല്ലാ ഓർമ്മകളും അവശേഷിക്കും, എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്ലിപ്പുള്ളതിനകത്ത് കയറ്റിയിടാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കുമ്പോൾ ഇത് സുനിയും വെൺചേട്ടനും കൂടി എടുത്ത ഫോട്ടോസാണ്. കുറേ ഫോട്ടോസ് എടുത്തു വിട്ടോ ഞങ്ങൾ. അപ്പോൾ സുനി ഭയങ്കര സന്തോഷത്തിലാണ്. സുനിക്ക് വെള്ളം കണ്ട വട്ടാന്ന് തോന്നുന്നുണ്ട്. അത് വേണുചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇവൾക്ക് വെള്ളം കണ്ട വട്ടാണ് ആമിനേന്ന്. അപ്പോൾ ഇവർ മുഖാമുഖം നോക്കി നിൽക്കുന്ന ഈ ഫോട്ടോ ഞാൻ ഇതിനകത്തൊന്ന് പകർത്തി. ഭംഗിയായിട്ടില്ലേ കൂട്ടുകാരെ? പിന്നെയും അവരുടെ കുറേ ഫോട്ടോസ് ഞാൻ എടുത്തു കൊടുത്തു. എനിക്ക് നല്ല ഇഷ്ടമായി. മനസ്സിന്റെ ഉള്ളിലെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. എന്തായാലും എന്റെ ഹസ്ബൻഡ് എന്റെ കൂടെ ഇല്ലാത്തത് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് എന്റെ മകളും എന്റെ മരുമകളും കുഞ്ഞും ഉണ്ടായിരുന്നു. ഞങ്ങളതിനിടയിലെടുത്ത കുറച്ച് ക്ലിപ്പൊക്കെയാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ സമയത്ത് എടുത്തത്. ഇതാണ് എന്റെ മരുമകൾ. പിന്നെ ഞങ്ങളുടെ കുഞ്ഞൻകുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ ഇവിടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ മാറി മാറി അവരെ നോക്കിക്കൊണ്ടിരിക്കും. ഇതാ വീണ്ടും വേണുചേട്ടനും സുനിയും കൂടി പാറപ്പുറത്ത് വിശ്രമിക്കുന്ന ഈ ഫോട്ടോസും കൂടി ഒന്ന് പകർത്താമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഫോട്ടോ കൂടി പകർത്തി കൊടുത്തു. വളരെ മനോഹരമായ ഈ ഫോട്ടോസ് കാണുമ്പോൾ എന്തൊക്കെയോ ഒരു സന്തോഷം മനസ്സിലുണ്ട്. അത് എന്താണെന്നൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്ക് കാണാൻ കഴിയുക, അവരോടുകൂടി കുറച്ച് സമയം ചെലവഴിക്കുക. ഇതിന്റെ പിന്നിൽ നിന്ന് നോക്കുന്നത് നമ്മുടെ വില്ലനാണ് കേട്ടോ. അപ്പോൾ എന്റെ സുനിക്ക് 1000 സന്തോഷം സമ്മാനിച്ച ഈ ദിവസത്തിന് വേണ്ടി ഞാൻ അവളോട് ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം അവൾ എന്റെ അടുത്തേക്ക് വന്ന് ഇത്രയും നല്ല സന്തോഷം തന്നൂലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിന്റെ സ്നേഹ സമ്മാനമായിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുകയാണ്. ഇവൾ വെള്ളത്തിൽ കയറാനുള്ള മട്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ മതിയാക്കി തിരിച്ചു പോരാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലെടുത്ത ഒന്ന് രണ്ട് ക്ലിപ്പാണ് ഇത്. അവസാന ക്ലിപ്പ് അവരുടേതാകട്ടെ എന്നെനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോഴും ഞാൻ അവരെ വിളിച്ചു കൊണ്ടുപോയി വെള്ളച്ചാട്ടത്തിനരികത്ത് നിർത്തിയിട്ട് വീണ്ടും വീണ്ടും ഫോട്ടോസുകളിങ്ങനെ എടുത്തുകൊണ്ടേയിരുന്നു. കുറേ ഫോട്ടോസ് എടുത്തു. വീഡിയോസ് കിട്ടാത്തതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. എന്റെ വീഡിയോസ് കംപ്ലീറ്റ് അടിച്ചു പോയി. അപ്പം ഞാൻ ഈ ഫോട്ടോസിനെ എടുത്തിടാനുള്ള കാരണം അതാണ്. അപ്പം എന്തായാലും എന്റെ ഈ സംസാരം നിങ്ങൾക്ക് ബോറടിച്ചില്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാരുമായി നിങ്ങളും ഇത്തരം സന്തോഷ നിമിഷങ്ങൾ പങ്കിടാൻ മറക്കാതിരിക്കുക. നല്ല രസമുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങളാണെങ്കിലും അത് കാണാൻ അതിമനോഹരമായിരുന്നു എന്ന് പറയാതെ വയ്യ.
അങ്ങനെ ഇവരെ നിർത്തി ഞാൻ കുറേ ഫോട്ടോസ് എടുത്തിട്ട് അവിടെ ആളുകളിൽ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. കുളിസീനൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾ സൂം ചെയ്ത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങളായി ആ മരത്തിന് മുകളിൽ കയറി ഇരുന്നിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. ഞങ്ങളുടെ കുഞ്ഞൻബായി അവിടെ ഭയങ്കര കളിയാണ് വെള്ളത്തിൽ. അവനങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ട് തിമിർക്കാണ് അവൻ വെള്ളത്തിൽ കളിച്ചിട്ട്. അപ്പം ഞങ്ങളൊരു സെൽഫി എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആ സെൽഫി എടുത്തു. ഞങ്ങൾ പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു നിന്നു. അപ്പോൾ ഈ ഒരു സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല കേട്ടോ. ആ സമയത്താണ് എൻ്റെ മോൾക്കൊരാഗ്രഹം, ഞാനും പറയുമിരുന്നു ഫോട്ടോ എടുക്കട്ടെ എന്ന്. അങ്ങനെ അവളും കുഞ്ഞിനും കൂടി ഒരു ഫോട്ടോ എടുത്തു. അടിപൊളി ക്ലിപ്പായിരുന്നു കേട്ടോ. ദോഷം പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. അപ്പോൾ വീണ്ടും സുനിക്ക് ആഗ്രഹം. അപ്പം ഞാൻ അവളുടെ ബാക്കിൽ നിന്ന് ഊഞ്ഞാലാടിയോലോ എന്ന് വിചാരിച്ചു. പിന്നെ പേടിയുണ്ട് വീണു പോയാലോ, ഇവളീ മരത്തിൽ നിന്ന് എണീക്കാനുള്ളൊരു പ്ലാനൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ പാറപ്പുറത്ത് കയറിയിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ക്ലിപ്പും കൂടി എടുത്തു. അപ്പം നോക്കുമ്പോൾ അവൾക്ക് ഒന്നുകൂടി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഫോട്ടോസുകളൊക്കെ എടുത്ത് സന്തോഷത്തോടു കൂടി അവിടെ ഇങ്ങനെ കുറേ നേരം ചിലവഴിച്ചു കേട്ടോ. നല്ലപോലെ സമയം ചിലവഴിച്ചു. ഞങ്ങൾ ഫോട്ടോസുകളിങ്ങനെ എടുത്തുകൊണ്ടേയിരുന്നു.